അപ്പോൾ ഇത് അജ്രക്കിൽ വരുന്ന ഈ ഒരു ക്ലോത്തിൻ്റെ കട്ടിംഗ് വീഡിയോസ് ആണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മുഴുവനായിട്ട് വാച്ച് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മെഷർമെൻറ്റ്സ് എടുത്തിട്ട് ഫുൾ മെഷർമെൻറ്റ്സ് എടുത്തിട്ട് കട്ട് ചെയ്യുന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് അടിപൊളിയായിട്ട് നൈറ്റി ഏ നമ്മൾ ഓൾറെഡി സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്ന കൂട്ടുകാർക്ക് ഇതിൽ ഡയറക്റ്റ് മെഷർമെൻറ്റ്സ് എടുത്തിട്ട് കട്ട് ചെയ്യാം അല്ലേ. പക്ഷെ അങ്ങനെ ഒന്നും അറിയാത്ത കൂട്ടുകാർക്ക് എന്താ ചെയ്യുക, അതൊരു ഡൗട്ട് തന്നെയാണ് അല്ലേ. എത്ര നമ്മൾ ചെസ്റ്റ് സൈസ് എന്ന് പറഞ്ഞിട്ടും ഹിപ്പ് സൈസ് എന്ന് പറഞ്ഞിട്ടും മനസ്സിലാവാത്ത ഒരുപാട് കൂട്ടുകാരുണ്ടാവും. അപ്പോൾ അവരൊന്നും വറീഡ് ആവേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മുടെ കയ്യിലുള്ള ഒരു നൈറ്റി, ഇത് ഞാൻ ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്ന നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കസ്റ്റമർ തന്നിട്ടുള്ളതും ഇതേ നൈറ്റി തന്നെയാണ്. അപ്പോൾ ഈ ഒരു നൈറ്റി വെച്ചിട്ടാണ് നമുക്ക് വീണ്ടും ഒരു, കണ്ടില്ലേ, നമ്മൾ കഴിഞ്ഞ തവണ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത നൈറ്റി ആയിരുന്നേ. അപ്പോൾ ഇതേ നൈറ്റി വെച്ചിട്ടാണ് അവർ വീണ്ടും നമുക്ക് ചെയ്യാനായിട്ട് തന്നേക്കുന്നത്. ഇതേ സൈസിൽ എനിക്കൊരു നൈറ്റിയും കൂടെ വേണമെന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അപ്പം നമുക്ക് എങ്ങനെയാണ് നൈറ്റി ഓൾറെഡി ഉള്ള നൈറ്റിയിൽ നിന്നും അളവെടുത്തിട്ട് നമുക്കൊരു പുതിയ ക്ലോത്തിൽ കട്ട് ചെയ്യാനാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കാനും മറക്കരുത് കേട്ടോ. കാരണം നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കണ്ടിട്ട് എന്തെങ്കിലും അതിലുള്ളൊരു കാര്യം ക്യാച്ച് ചെയ്തെടുത്തു എന്നുള്ളത് കാണുമ്പോഴാണ് ഞാൻ ചെയ്ത വീഡിയോയിൽ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുക. അപ്പോൾ മറക്കാതെ ഒരു ലൈക്കും കമൻറ്റും ഒക്കെ തരിക. മാത്രമല്ല ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ക്ലോത്ത് ഇതേ ഞാൻ ഇതുപോലെ കുത്തനെ നേരെ പകുതിയാക്കി ഇതുപോലെ മടക്കി വെച്ചിട്ടുണ്ട്. ആ മടക്കിയത് നമുക്ക് നിവർത്തി അതുപോലെ തന്നെ താഴത്തോളം വരെ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം കേട്ടോ. ഈ ഒരു മെത്തേഡിലാണ് നമ്മൾ നൈറ്റിയുടെ ക്ലോത്ത് ഫോൾഡ് ചെയ്തിട്ട് എടുക്കാനായിട്ട്. കണ്ടല്ലോ, ഈ രീതിയിൽ വേണം ഫോൾഡിംഗ് ഒക്കെ ചെയ്യാനായിട്ട്. ഫോൾഡിങ് ചെയ്യുമ്പോൾ നമ്മുടെ എല്ലാ ഭാഗങ്ങളും ഒരുമിച്ച് വരുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഒരു സൈഡ് ഏറ്റി കുത്തി ആ ഒരു രീതിയിലായിരിക്കും കിട്ടുക കേട്ടോ. അതായത് മെഷർമെൻറ്റ്സ് ഒന്നും കറക്റ്റ് കിട്ടുകയും ചെയ്യില്ല. നമ്മൾ എടുത്ത ക്ലോത്ത് ആണെന്നുണ്ടെങ്കിൽ കറക്റ്റ് മൂന്ന് മീറ്റർ ഉണ്ടാവും. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇത് കട്ട് ചെയ്യുക എന്നുള്ള ആ ഒരു ടെൻഷനിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഞാനിത് ടേബിളിലല്ല കേട്ടോ ഈ ഒരു വീഡിയോ ഞാൻ എടുക്കുന്നത്, ടേബിൾ വെച്ചിട്ടല്ല, ബെഡിലാണ് ഞാൻ ഈ ഒരു ക്ലോത്ത് ഞാൻ വിരിച്ചേക്കുന്നത്. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ക്ലോത്ത് ഫോൾഡ് ചെയ്തില്ലേ, അതേപോലെ തന്നെ നമ്മൾ നമ്മുടെ കയ്യിലുള്ള ഈ ഒരു നൈറ്റിയും ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം കേട്ടോ. കറക്റ്റായിട്ട് ഈ ഒരു മെത്തേഡിൽ ഒന്ന് ഫോൾഡൊക്കെ ചെയ്തെടുക്കാം.
ഓക്കെ, ഈ രീതിയിൽ കറക്റ്റായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഞാനിതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ലെങ്ത്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചില കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നേ ലെങ്ത്ത് നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഈ ഒരു ക്ലോത്തിൻ്റെ ലെങ്ത്ത് ഞാൻ പറഞ്ഞുതരാം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഒരു നൈറ്റിയുടെ ചാർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ചാർട്ട് കണ്ടതിന് ശേഷമാണ് നമ്മുടെ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നത് അമ്പത്തി രണ്ട് ഇഞ്ച് സൈസുള്ള അല്ലെങ്കിൽ ഹൈറ്റുള്ള നീളമുള്ള കൂട്ടുകാരാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ അമ്പത്തിരണ്ട് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് എക്സ്ട്രാ സ്ലീവ് അലവൻസ് എടുക്കണ്ടേ എന്നുള്ളത് കേട്ടോ. അങ്ങനെ ഇച്ചിരിയും കൂടെ നീളവും ഉഷാറൊക്കെ ഉള്ളവർക്ക് മൂന്ന് ഇരുപതിൻ്റെയൊക്കെ ക്ലോത്ത് അവൈലബിൾ ആണ്. മാത്രമല്ല കട്ടിങ് ആയിട്ടുള്ള ക്ലോത്തും കിട്ടും കേട്ടോ മാർക്കറ്റിൽ. അപ്പോൾ ഹൈറ്റൊക്കെ ഉള്ളവരാണ് അല്ലെങ്കിൽ ഇച്ചിരിയും കൂടെ വണ്ണം ഉള്ളവരാണെന്നൊക്കെ ഉണ്ടെങ്കിൽ അതേ മെഷർമെൻറ്റ്സ് നോക്കിയിട്ട് തന്നെ നിങ്ങൾ വാങ്ങിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ക്ലോത്തിൻ്റെ ഹൈറ്റ് ഞാൻ പറഞ്ഞുതരാം. അമ്പത്തി ഏഴ് ഇഞ്ചോളം നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അമ്പത്തി ആറ് പ്ലസ് ഒന്ന് അമ്പത്തി ഏഴ് ഇഞ്ചോളം ഈ ഒരു നീളം നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാനിതേ നമുക്ക് ഈ ഒരു ക്ലോത്ത് ഏഹ് ഞാൻ ഇപ്പോൾ എടുക്കുന്ന ക്ലോത്ത് താഴത്ത് വരുന്ന പോർഷനിൽ ഒരു ഇഞ്ചോളം ഇറക്കിയിട്ടാണ് ഞാൻ എടുക്കുന്നത്. ഒരു ഒന്നര ഇഞ്ചോളം ഞാൻ ഇറക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് മസ്റ്റായിട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ ഒന്നര ഇഞ്ചെങ്കിലും ഇറക്കിയിട്ട് വേണം നമ്മൾ താഴത്ത് വരുന്ന ഈ ഒരു പോർഷൻ വെച്ച് കൊടുക്കാനായിട്ട്. മാത്രമല്ല ഇത് ഇത്രയും ഹൈറ്റിൽ ഞാൻ എടുക്കുന്നില്ല കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിത് ഫുള്ളായിട്ട് കാണിക്കുന്നതാണ്. ഞാൻ ഈ ഒരു ക്ലോത്ത് ഒന്ന് ലെവൽ വെച്ചേരട്ടെ. അപ്പോൾ താഴത്തുള്ള പോർഷനിൽ ഞാൻ ഒന്നര ഇഞ്ചോളം എടുക്കുന്നുണ്ട്. മുകൾ ഭാഗത്ത് നമുക്കിത് ഇത്രയും കിട്ടുന്നുണ്ട്, കണ്ടില്ലേ? ഇത്രയും പോർഷൻ നമുക്ക് കിട്ടുന്നുണ്ട്. എപ്പോഴും നമ്മൾ ഹൈറ്റ് നോക്കുക, നമ്മുടെ മെഷർമെൻറ്റ്സിൻ്റെ ഹൈറ്റ് നോക്കിയിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് എടുക്കരുത്. കാരണം നമുക്ക് ഈ ഒരു പോർഷൻ ഫോൾഡിങ് വരുന്നതാണ്. നമുക്ക് ഈ ഒരു ഭാഗം ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാലും ഇവിടെ നമുക്ക് എന്താ ഇത്രയും പോർഷൻ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. നമുക്ക് എപ്പോഴും ക്ലോത്ത് മാക്സിമം യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വേണം നമ്മൾ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ആ ഒരു കാര്യം മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിതേ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഫുൾ ലെങ്ത് നമ്മൾ എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത്രയും ഭാഗം നമുക്ക് ധൈര്യത്തോടെ നമുക്ക് എടുക്കാം കേട്ടോ. അതിനൊന്നും വറീഡാവേണ്ട ഒരു കാര്യമില്ല. ഇനിയിപ്പോൾ ഞാനിത് എടുത്തു അല്ലേ, നമ്മൾ ക്ലോത്ത് ഇതുപോലെ ഒന്ന് വെച്ചു. ഇനി നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമുക്ക് ഈ ഓരോ ക്ലോത്തിൻ്റെയും സൈസ് നമുക്ക് നോക്കാം. ഞാൻ ഓരോ തവണ പറയാറുണ്ട് ചെസ്റ്റ് സൈസെന്നും ആം ഹോളെന്നും ഒക്കെ പറയാറുണ്ടല്ലേ. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് അറിയാത്ത കൂട്ടുകാരുണ്ടാവില്ലേ, അപ്പോൾ അവർക്കാണ് ഞാൻ പറയാൻ പോകുന്നത്. ചെസ്റ്റ് സൈസ് പന്ത്രണ്ട് ഇഞ്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അമ്പത്തി ആറ് സൈസൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് ഈ ഒരു പന്ത്രണ്ട് ഇഞ്ച് പക്ക പെർഫെക്റ്റ് ആണ് കേട്ടോ. ഞാനിത് പതിനൊന്ന് ഇഞ്ചാണ് നമുക്ക് ചെസ്റ്റ് സൈസ്. ഇവിടെയാണ് നമ്മുടെ സ്റ്റിച്ചിങ് വരുന്നത്, കണ്ടോ? ഇവിടെയാണ് നമ്മുടെ സ്റ്റിച്ചിങ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ടാണ് പന്ത്രണ്ട് ഇഞ്ച് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ആരും എന്താ എത്ര പറഞ്ഞിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ചെയ്താൽ ശരിയാവില്ല, അങ്ങനെ ഒന്നും പറഞ്ഞിട്ട് മാറി നിൽക്കരുത്. പ്ലീസ് നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങൾ ഏണിങ്സ് ഉണ്ടാക്കാൻ നോക്കുക കേട്ടോ. എന്നിട്ട് ഈ ഒരു ചെസ്റ്റ് സൈസ് മാത്രം നിങ്ങൾ നോക്കുക. ബാക്കിയുള്ള ഭാഗം നിങ്ങളുടെ കയ്യിൽ ഈ ഒരു ക്ലോത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഓൾറെഡി നമ്മുടെ കയ്യിലുള്ള ഈ ഒരു അളവിൻ്റെ ഡ്രസ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതേപോലെ നമ്മുടെ ക്ലോത്തിൻ്റെ എൻഡ് ഭാഗം വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് വരച്ചങ്ങ് കൊടുത്താൽ മാത്രം മതി. ഒരിക്കലും കുഴിച്ച് വെട്ടരുത്. ഇതിനേക്കാളും ഒരു അര ഇഞ്ചെങ്കിലും പുറത്തോട്ട് ഇട്ടിട്ട് വേണം നമ്മൾ എന്താ മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. അതെന്താ അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം ചുരുങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു അര ഇഞ്ചോളം വ്യത്യാസപ്പെട്ടിട്ട് വേണം നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ വാഷ് ചെയ്ത് ചുരുങ്ങുന്ന ക്ലോത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ മാർക്ക് ചെയ്ത ആ ഒരു ഭാഗം കറക്റ്റായിട്ടൊക്കെ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മളിവിടെ ഇപ്പോൾ ചെസ്റ്റ് സൈസ് പന്ത്രണ്ട് എടുത്തു അല്ലേ, വിത്ത് സീവ് അലവൻസ് ആയിട്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്തെത്തുമ്പോഴത്തേക്കും അതിനെ പതിനൊന്ന് ഇഞ്ചിലോട്ട് കൺവേർട്ട് ചെയ്യുന്നുണ്ട്. മനസ്സിലായല്ലോ? നമ്മുടെ ചെസ്റ്റ് സൈസിനേക്കാളും കുറവായിരിക്കണം നമ്മുടെ ഷേപ്പ്. ഒരു ഇഞ്ചോളം കുറച്ചിട്ടാണ് ഞാനിവിടെ എടുക്കുന്നത്. അപ്പോൾ അത് നമ്മൾ മാർക്ക് ചെയ്തു. വീണ്ടും നമ്മൾ താഴത്തോട്ട് വരുന്ന സ്ഥലത്ത് എന്താണ്, വീണ്ടും നമ്മുടെ ആ ഒരു പന്ത്രണ്ട് ഇഞ്ചിൻ്റെ കൂടെ ഒരു ഇഞ്ച് ചേർത്ത് ചേർത്ത് താഴത്തോട്ട് വരുന്ന സമയത്ത് ഇതേ ക്ലോത്തിൻ്റെ ഫുൾ പോർഷൻ എടുത്തിട്ടാണ് വരുന്നത്. ഈ ഒരു ഭാഗം നമ്മുടെ താവാണ്. താവ് നമ്മൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡാണ് നൈറ്റിക്ക് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഒന്നും പണിയില്ല. നമ്മുടെ ഈ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, ഈ ഒരു ഷേപ്പിൻ്റെ ഭാഗത്ത് ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. കണ്ടല്ലോ, ഈ ഒരു മാർക്കിങ് കണ്ടല്ലോ. അതുപോലെ തന്നെ നമ്മൾ നീളം നീളം വരുന്ന ഭാഗത്ത് ദേ ഈ ഒരു രീതിയിൽ വേണം നമ്മൾ മാർക്കിങ് കൊടുക്കാനായിട്ട്. ആ ഒരു പോയിൻ്റ് ഉണ്ടല്ലോ, നമ്മൾ ഈ ഒരു പോയിൻ്റ് ഉണ്ടല്ലോ, അവിടെ നമ്മൾ ഒരു ഇഞ്ച് കയറ്റിയിട്ട് വേണം മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നല്ല ഭംഗിയായിട്ട് അതവിടെ കിട്ടത്തുള്ളൂ കേട്ടോ. എപ്പോഴും ഈ ഒരു പോർഷൻ മാർക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ നിങ്ങൾ പെട്ടെന്ന് പഠിച്ചെടുത്തു അല്ലേ, പെട്ടെന്ന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റൂലേ. ഇനി കുറച്ച് കാര്യം ശ്രദ്ധിക്കാനുള്ളത് എന്താ, നമുക്ക് ഇതാണ് നമ്മുടെ ഷോൾഡർ കേട്ടോ. ഷോൾഡറിൻ്റെ ലെങ്ത്ത് ഒന്നുമില്ല, ഒരു എട്ട് ഇഞ്ച് മാർക്ക് ചെയ്യാം. വണ്ണുള്ളവരായാലും അല്ലാത്തവരായാലും അമ്പത്തി ആറ് സൈസ് എടുക്കുന്ന സമയത്ത് എട്ട് ഇഞ്ച് തന്നെയാണ് ഷോൾഡർ ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ഇതേ എട്ട് ഇഞ്ച്, കറക്റ്റ് എട്ട് ഇഞ്ചാണ്. ഇവിടെ കണ്ടോ ക്ലോത്ത് വെട്ടിയ ഭാഗം, അതാണ് കേട്ടോ ഷോൾഡറിൻ്റെ ആ ഒരു മെഷർമെൻറ്റ്സ്. അപ്പോൾ എട്ട് ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തു. അതുപോലെ തന്നെ ഇവിടെ മുതൽ നമുക്ക് ഈ ഒരു ആം ഹോള് കൊടുത്ത ഈ ഒരു ഭാഗമില്ലേ, ആ ഒരു ഭാഗം വരെ ഞാൻ കാണിച്ചു തരാം. എട്ട് ഇഞ്ചാണ് കണ്ടോ, എട്ട് ഇഞ്ചാണ്, പക്ക എട്ട് ഇഞ്ചാണ്. അപ്പോൾ അതും നമുക്ക് അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെയാണ് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത്. ഇവിടുന്ന് നമ്മൾ ഇവിടത്തേക്ക് ഒരു എട്ട് ഇഞ്ച് മാർക്ക് ചെയ്തു, സ്ട്രൈറ്റ് ലൈൻ വരച്ചു കൊടുത്തു. ദേ ഇതാണ് നമ്മുടെ ഷേപ്പ് വരുന്നത്. ഇനി ഈ ഒരു ഭാഗത്ത് ദേ ഇത്ര മാത്രമേ പണിയുള്ളൂ. ഒന്നും നിങ്ങൾക്ക് അറിയാത്തതായിട്ടുള്ള ഒരു പോർഷനും നമ്മളിവിടെ പറയുന്നില്ല, മനസ്സിലായല്ലോ? അപ്പോൾ ഇതാണ് നമ്മുടെ ക്ലോത്തിൻ്റെ എൻഡ് എന്നുള്ളത് സങ്കല്പിക്കുക കേട്ടോ. അത് ആദ്യമേ ഒന്ന് സങ്കല്പിക്കാം.
ഇനിയിപ്പോൾ നെക്സ്റ്റ് നമുക്ക് ചെയ്യാനുള്ളത് നെക്ക് വിഡ്ത്താണ് അല്ലേ. അപ്പോൾ ആ ഒരു നെക്ക് വിഡ്ത്ത് നോക്കണമെന്നുണ്ടെങ്കിൽ ഓൾറെഡി നമ്മുടെ കയ്യിലുള്ള ക്ലോത്തിൻ്റെ ഇറക്കം നോക്കുക, കഴുത്ത് ഇറക്കം നോക്കുക. മൂന്ന് ഇഞ്ചാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നെക്കിൻ്റെ വിഡ്ത്തും രണ്ടര ഇഞ്ച് കേട്ടോ. അപ്പോൾ അതേ രണ്ടര ഇഞ്ച് നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ ഞാൻ ഇട്ട ചാർട്ടൊന്ന് നോക്കുക കേട്ടോ. രണ്ടര ഇഞ്ച് ബാക്ക് നെക്കാണ് കേട്ടോ നമ്മളിവിടെ ഇപ്പോൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ബാക്ക് നെക്ക് രണ്ടര ഇഞ്ച് രണ്ടര ഇഞ്ച് തന്നെ ഇറക്കവും കൊടുത്തിട്ട് ഇതുപോലൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. മനസ്സിലായല്ലോ? ഇതേ ആം ഹോള് വരച്ചു, ആം ഹോള് കൊടുത്തു, ചെസ്റ്റ് സൈസ് കൊടുത്തു, ഷോൾഡർ നമ്മളിവിടെ എട്ട് ഇഞ്ച് എടുത്തു, നെക്ക് വിഡ്ത്ത് രണ്ടര ഇഞ്ച് രണ്ടര ഇഞ്ച് ഇറക്കവും കൊടുത്തു. ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എത്ര തവണ ഞാൻ നെക്ക് ഫിനിഷ് ചെയ്തെടുത്തു കഴിഞ്ഞാലും കഴുത്ത് അങ്ങോട്ട് കയറിപ്പോകുന്നു അല്ലെങ്കിൽ ഇറങ്ങി വരുന്നു എന്നൊക്കെ ഉള്ളത്. അതിൻ്റെ സൊല്യൂഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ നിന്നും ഷോൾഡർ ആം ഹോൾ എടുത്ത ആ ഒരു ഭാഗമില്ലേ, ആ ഒരു ഭാഗത്ത് നിന്നും നമ്മളൊരു അര ഇഞ്ചോ അല്ലെങ്കിൽ ഒരു ഇഞ്ചോ ഇറക്കിയിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ മാർക്കിൽ നിന്നും നമ്മുടെ നെക്കിൻ്റെ ആ ഒരു വിഡ്ത്ത് വരുന്ന ഭാഗം വരെ ഒന്നിതേ ക്രോസ് ആയിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുക. കണ്ടില്ലേ, ഈ ഒരു ലൈന് ഇതുപോലൊന്ന് വരഞ്ഞു കൊടുക്കുക. അത്ര മാത്രമേ പണിയുള്ളൂ, കഴിഞ്ഞു. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഭാഗം നമ്മുടെ ഷോൾഡറുമായിട്ട് ഫിറ്റായിട്ട് അത് അവിടെ കിടന്നോളും. പിറകിലോട്ടോ ഫ്രണ്ടിലോട്ടോ എങ്ങോട്ടും ഇറങ്ങി പോവാതെ കറക്റ്റായിട്ട് അത് അവിടെ നിന്നോളൂ കേട്ടോ. അപ്പോൾ ഇത്ര മാത്രമേ ശ്രദ്ധിക്കാനുള്ളൂ. ഒരു അളവായിട്ട് ഒരു ഡ്രസ്സൊക്കെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ചെയ്ത് നോക്കാം. ഒന്നും എന്താ നിങ്ങൾക്ക് മനസ്സിലാവാത്ത ഒരു പോർഷനും ഞാനിതിൽ പറയുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ബാക്ക് നെക്കാണ് കട്ട് ചെയ്യുന്നത്. ഫ്രണ്ട് നെക്ക് ഞാൻ ത്രെഡിൻ്റെ ആ ഒരു വർക്ക് വരുന്ന ഭാഗം ഉള്ളത് കൊണ്ട് അത് സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് മാത്രമേ ഞാൻ കട്ട് ചെയ്യത്തുള്ളൂ. ഇനിയിപ്പോൾ ഇതേ ആ ഒരു ചെരിച്ച് വെട്ടിയ ഭാഗമാണ് വെട്ടി കൊടുക്കുന്നത്. Then നമ്മൾ ചെയ്യുന്നത് ഇതേ ആം ഹോളിൻ്റെ ഭാഗവും കൂടെ ഒന്ന് വെട്ടി അങ്ങോട്ട് എടുക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോ കണ്ടിട്ട് വെറുതെ അങ്ങ് പോവാതെ നിങ്ങളുടെ കയ്യിലുള്ള ക്ലോത്ത് വെച്ചിട്ട് ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ എന്താ നമ്മുടെ കയ്യിൽ പഴയ മാക്സി ഉണ്ടാവത്തില്ലേ, ആ മാക്സി കൊണ്ട് നമ്മുടെ വീട്ടിലെ കുഞ്ഞു മക്കൾക്കെങ്കിലും ഒരു നൈറ്റി തയ്ച്ചെടുക്കാൻ പറ്റുമോ എന്നുള്ളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതായത് അവരുടെ ഒരു ഡ്രസ്സൊക്കെ വെച്ചിട്ട് പിന്നെ ഫുൾ നൈറ്റി തയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ലെങ്ത്ത് നോക്കുക, കുട്ടിൻ്റെ നീളം നോക്കുക. ആ നീളത്തിൻ്റെ കൂടെ എന്താണ് ഒരു ഇഞ്ചോ അല്ലെങ്കിൽ ഒന്നര ഇഞ്ചോ സീവ് അലവൻസ് ഒക്കെ എടുത്തിട്ട് ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. എപ്പോഴും നമ്മൾ വലിയവർക്ക് ട്രൈ ചെയ്യുന്ന അതേ മെത്തേഡിൽ തന്നെ കുട്ടികൾക്കും നോക്കിക്കഴിഞ്ഞാൽ അവർക്കും എന്താണ് ഡ്രസ്സിന് ഡ്രസ്സുമായി പുറത്തൊന്നും സ്റ്റിച്ചിങ്ങിൻ്റെ കൂലിയൊന്നും കൊടുക്കാതെ നല്ല അടിപൊളിയായിട്ടുള്ള ഡ്രസ്സ് കിട്ടുകയും ചെയ്യും. നമുക്ക് പഠിച്ചെടുക്കാനും എളുപ്പത്തിന് പറ്റും. അപ്പോൾ ഇതേ നമ്മൾ എത്ര വേഗമാണ് ഒരു നൈറ്റിയുടെ യോക്ക് പോർഷൻ കട്ട് ചെയ്തത് അല്ലേ. ഇനിയിപ്പോൾ നമുക്ക് കട്ട് ചെയ്യാനുള്ളത് എന്താണ്, സ്ലീവാണ്. സ്ലീവിന് ഒന്നും പണിയില്ലടാ, വളരെ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മുടെ കയ്യിലുള്ള ക്ലോത്ത് ആകെ ഇത്രേ മാത്രമേ ഉള്ളൂ അല്ലേ. എന്നിട്ട് എന്താ നമുക്ക് പറ്റില്ലേ?
ഈ ഒരു ക്ലോത്ത് ഇത്ര മാത്രമേ ഉള്ളൂ എന്ന് കരുതിയിട്ട് ആരും പിറകോട്ട് പോവേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞുതരാം എന്താണ് വേണ്ടത്. നമ്മൾ എട്ട് ഇഞ്ചാണ് ആം ഹോൾ എടുത്തത്. ആ എട്ട് ഇഞ്ചിൻ്റെ കൂടെ ഒരു രണ്ട് ഇഞ്ചെങ്കിലും എടുത്തിട്ട് പത്ത് ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇതാണ് നമുക്ക് ഇത്രയും വീതിയാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, പത്ത് ഇഞ്ചാണ് നമുക്ക് ഇവിടെ ആം ഹോളിൻ്റെ വീതി വേണ്ടത്. അതിൻ്റെ കൂടെ ഒരു മൂന്ന് ഇഞ്ച് ഇറക്കം നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. ആം ഹോളിൻ്റെ ഷേപ്പ് വരക്കാനാണ്. ആ ഒരു മൂന്നിഞ്ച് ഇറക്കത്തിലോട്ട് നമ്മളിത് കഴിഞ്ഞു. ഇത്ര മാത്രമേ പണിയുള്ളൂ. ഇതാണ് നമ്മുടെ ആം ഹോളിൻ്റെ ആ ഒരു ഷേപ്പ് വരുന്നത്. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആം ഹോൾ ഇത് ഈ ഒരു രീതിയിലാണ് കിട്ടുക കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസ് ഈ ഒരു സൈസ് നമുക്ക് നോക്കണം. എത്രത്തോളമാണ് നമുക്ക് വീതി വേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കാം. എട്ട് ഇഞ്ചാണ് ഞാനിവിടെ കൊടുത്തേക്കുന്നത്. അപ്പോൾ ആ ഒരു എട്ട് ഇഞ്ച് വരെ ഞാനിവിടെ വീതി വെച്ചിട്ട് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു ഭാഗത്ത് നിന്ന് ഇത്രയും ഭാഗം ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഈ ഒരു സ്ലീവിൻ്റെ നീളം കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നീളം എങ്ങനെയാണ് കൂട്ടുക? നമ്മുടെ കയ്യിലുള്ള ഇവിടെയുള്ള ക്ലോത്ത് ഇല്ലേ, ആ ഒരു ക്ലോത്ത് വെച്ചിട്ടാണ് കേട്ടോ സ്ലീവിൻ്റെ നീളം എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് എടുക്കുന്നത്. ഇവിടെ ഇപ്പോൾ മൂന്ന് പീസ് ക്ലോത്ത് ജോയിൻ ചെയ്തിട്ടാണ് സ്ലീവിൻ്റെ നീളം കൂട്ടിയേക്കുന്നത്. അപ്പോൾ ഇതേ രീതിയിൽ തന്നെയാണ് നമ്മൾ റെഡിമെയ്ഡ് ആയിക്കഴിഞ്ഞാലും നമുക്ക് കിട്ടുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നത് മാത്രമാണെന്നൊന്നും കരുതി നിൽക്കരുത്. കടകളിൽ നിന്നാണെങ്കിലും ഇതേ മെത്തേഡിൽ തന്നെയാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ ഇതേ ഈ ഒരു രീതിയിൽ നമ്മൾ സ്ലീവിനെ കട്ട് ചെയ്തു. ഇനി സ്ലീവിൻ്റെ ഭാഗത്ത് ഈ ഒരു ഭാഗത്ത് നമുക്ക് നീളം കൂട്ടി വെക്കാനുണ്ടല്ലേ, അതായത് നമ്മുടെ മുട്ടിൻ്റെ താഴത്തോളം നീളം വരുന്ന രീതിയിൽ നമുക്ക് സ്ലീവ് ആവശ്യമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്ലീവ് എത്രത്തോളം നമുക്ക് വേണോ അത്രയും ഭാഗം നമ്മൾ ഇതുപോലെ എടുത്തിട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ചില ചില കൂട്ടുകാർക്ക് എന്താണ് കൈമുട്ട് വഴി നീളം മതിയാവും. അപ്പോൾ അത്രയും ഭാഗം നീളം ഇതുപോലെ എടുക്കുക. എത്രത്തോളമാണോ നീളം വേണ്ടത് അത്രയും ഭാഗം എടുക്കുക. ഈ ഒരു പോർഷൻ ക്ലോത്തൊക്കെ നമുക്ക് എന്താണ് വേറെ ഏതെങ്കിലും ഡ്രസ്സിനൊക്കെ നെക്കിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ അറ്റാച്ച് ചെയ്യാനായിട്ട് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. ഞാൻ ഇതുപോലെ എടുത്ത് വെക്കാറുണ്ട്, കാണിച്ചു തരാം. ഞാൻ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു പീസൊക്കെ എടുത്ത് മാറ്റി വെക്കുന്നത് എന്തിനാ, വേറെ ഏതെങ്കിലും ഒരു ഡ്രസ്സിനെ നെക്കിൻ്റെ ആ ഒരു പോർഷനിലൊക്കെ വെച്ച് അറ്റാച്ച് ചെയ്യാനാണ് കേട്ടോ. ഇല്ല കേട്ടോ, കണ്ടില്ലേ, ഇത് ഇതൊക്കെ ഞാൻ ഇതുപോലെ മാറ്റി വെച്ചേക്കുന്ന ഒരു പീസാണ്. വളരെ കുഞ്ഞു കുഞ്ഞു പീസായാലും പോലും ഞാൻ ഇതൊക്കെ എടുത്ത് വെക്കും. കുട്ടികളുടെയൊക്കെ ഡ്രസ്സ് തയ്ക്കുന്ന സമയത്ത് യോക്ക് പോർഷനായിട്ടൊക്കെ ഇതൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു പീസ് പോലും കളയാതെ ഇതുപോലെ എടുത്ത് വെക്കും കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് ചെയ്യുന്ന കൂട്ടുകാരെടുത്ത് ഇതുപോലുള്ള കുറേ പീസ് ഉണ്ടാവും. സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ എടുത്ത് മാറ്റി വെക്കുന്ന കുറേ പീസ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കൂട്ടുകാരൊന്ന് കമൻറ്റ് ചെയ്യണേ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ ചെറിയൊരു വീഡിയോ ആണ്, എന്നാലോ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് എന്താ പറയുക, ക്ലോത്ത് എടുത്തിട്ട് നൈറ്റി ആയിക്കഴിഞ്ഞാലും സൽവാർ ആയിക്കഴിഞ്ഞാലും മെഷർമെൻറ്റ് ചെയ്ത് കട്ട് ചെയ്യാനായിട്ട് ശ്രമിച്ച് നോക്കാം. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നമുക്ക് ഈ ഒരു സ്റ്റിച്ചിങ് വീഡിയോസാണ് വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മറ്റുള്ള ഏതെങ്കിലും സ്റ്റിച്ചിങ് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് നമ്മുടെ ചാനലൊന്ന് റെഫർ ചെയ്ത് കൊടുക്കാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയ കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.